ഗൈസ്, ഇതെവിടെയാണെന്നറിയോ? ഇത് നമ്മുടെ കടമ്പ്രയാറ്. ഇപ്പം ഞങ്ങൾ വൈകുന്നേരം ഒന്ന് നടക്കാമെന്ന് വെച്ചിറങ്ങിയതാണ്. നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിൽ വരണം കേട്ടോ, ഭയങ്കര രസമാണ്. ഈ കപ്പൽ ഷേപ്പിൽ കാണുന്ന കേട്ടോ, ഇതാണ് യൂറോടെക് മറൈൻ അക്കാഡമിയാണ്. നമ്മുടെ നേവി സ്റ്റുഡൻസിൻ്റെയൊക്കെ പ്രാക്ടിക്കൽ ക്ലാസ്സൊക്കെ നടക്കുന്നത് അവിടെ. ഇവിടെ ഇങ്ങനെ ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെ വിശാലമായിട്ടിങ്ങനെ നീണ്ടു കിടക്കുകയാണ് ഈ പാടവും പുഴയുമൊക്കെ. പാടമുണ്ട്, അത് കുറച്ചുകൂടെ ചെല്ലുമ്പം കാണാം. ഭയങ്കര രസമാണ്. നേരത്തെ ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇങ്ങനെ വെറുതെ ആൾക്കാർ നടക്കാറുണ്ട്. ഇവിടെ രണ്ട് തൂക്കുപാലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ കാറ്റൊക്കെ കൊണ്ട് സംസാരിച്ച് ഇങ്ങനെ നടക്കാം. കാണാൻ നല്ല രസമാണ്. നമുക്കിവിടെ നിന്ന് വണ്ടർലയൊക്കെ കാണാൻ പറ്റും.
ഇവിടെ അടച്ചേക്കല്ലേ? നമുക്കിവിടെ രണ്ട് തൂക്കുപാലമുണ്ട്, അതിലൊന്നാണ് ഈ കാണുന്നത്. ഓ കയറി പോയിക്കോ. ഇതിനെന്താ കടത്തി വിടാത്തെന്ന് പറഞ്ഞ്?
ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അതിന് വഴി അതാണെന്ന് അവർ പറയണേ. കാരണം ഇത് അവരുടെ സ്ഥലമായിരിക്കണം, അതാണ് അവരങ്ങനെ അടച്ചിട്ട് വഴി അങ്ങനെ ആക്കി. അങ്ങനെ ആക്കുമ്പോൾ അവർക്കൊരു കസ്റ്റമർ പത്ത് കസ്റ്റമറെ കിട്ടും, അത് വേറെ കാര്യം.
കയറി വാ ബേബി,
എന്തായാലും പോണ അതിന്റെ ഫ്രണ്ടിൽ കൂടെയാ. ഇവിടെ ബാ ബാ ബാ,
കയറി കയറി. അങ്ങ് പപ്പനെ പിടി, അമ്മ വീഡിയോ എടുത്തോണ്ട് നടന്നോ. അമ്മ വീഡിയോ എടുത്തോളാം.
പത്ത് കസ്റ്റമറെ
പൊടി തലയ്ക്ക് പൊടി, മഞ്ച പൊടി.
പത്ത് ആ പിടിച്ച് ആ അതാ
നടക്ക്. ആ ചേച്ചി അവളുടെ കയ്യിലൊന്ന് പിടിച്ച് ചേച്ചി. കാറ്റ് കാറ്റ്, നല്ല കാറ്റ്. ഇത് വെള്ളം കാണാനില്ല പായൽ കയറിയിട്ട്.
ഏ അതിൽ കിടന്ന വെള്ളമല്ലേ?
ആ അതങ്ങനെ അറിയാൻ പറ്റുമോ?
ഒരു കല്ലിട്ടു.
നോക്കിയേ, അവിടെയും കൂടെ കവറായി കഴിഞ്ഞാൽ അവിടെ വെള്ളം ഉണ്ടെന്ന് അറിയത്തേ ഇല്ല.
എവിടെ?
ഇതിവിടെ എവിടെ?
അതുപോലെ അങ്ങോട്ടോ?
ഇവിടെ ഇവിടെ അവിടെ ഇവിടെ ഇവിടെ ഇവിടെയല്ല, അന്ന അപ്പുറത്ത്.
ഇവിടെയാണോ നിങ്ങളൊന്ന് ചൂണ്ടയിട്ടെ? കഴിഞ്ഞാണോ വന്നപ്പോൾ ഇവിടെ ഒരാൾ ചൂണ്ടയിടുന്നുണ്ടായിരുന്നല്ലോ. ആ അതാണോ? അപ്പോൾ ഇത് തന്നെ ഇവിടെയാണോ സ്ഥിരം?
ആ ഇവിടെ
നമുക്കിവിടുന്ന് നടന്ന് നടന്ന് അപ്പുറം തൂക്കുപാലത്തിപ്പം.
നിന്റെ നിന്റെ ആങ്ങളേക്ക് സമാധാനം കാണത്തില്ല.
മോനെ മോനെ ഈ ക്യാമറ ഇങ്ങനെ ഒന്ന് പിടിച്ച്
ആ
കുക്കു വാ വാ
തിരിച്ച്.
വാ, നമുക്ക് ഇങ്ങോട്ട് വാ, വാ, വാ.
അങ്ങനെ എൻ്റെ വട്ടുമകളും
അങ്ങനെ നടന്ന് മൂക്കും കുത്തി താഴെ കിടക്കില്ലേ.
വട്ടമ്മയും അവർ തമ്മിൽ വട്ടാണ്. അവരിടയ്ക്കിടയ്ക്ക് ഒരു വട്ട് കളിയുണ്ട്. എൻ്റെ ഫോണെടുത്ത് നീ എന്നെ കാണിക്കുന്നത്?
വീഡിയോ എടുക്കുക.
ഇപ്പം ഞാൻ പൊട്ടിക്കെറിഞ്ഞു.
ഇത് ഫോണോ?
ഞാൻ ഒരു പിച്ചക്കാരി പോകുന്നുണ്ട് ഫോണും പിടിച്ച്. പാവം ഒരു പിച്ചക്കാരിയാണ്.
അതുകൊണ്ടാണല്ലോ ഫോണ്.
അത് ആരുടെ ഫോൺ മോഷ്ടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ ഈ പിച്ചക്കാരി. അമ്മ പിച്ചക്കാരി, മോള് പിച്ചക്കാരി, ചെറിയ മോളും പിച്ചക്കാരി, അച്ഛൻ മാത്രം പാവം. ഓ എന്നാ പിന്നെ
പപ്പ വിളിക്കുന്നു, വീഡിയോ എടുക്കാൻ.
ഒരു ഉമ്മ എടുത്തേ. ഇങ്ങോട്ട് കാണില്ലേ, ഇങ്ങോട്ട്.
അങ്ങോട്ട് പപ്പയ്ക്ക് കൊടുക്കാൻ.
ഓ അതിന് പിടിച്ചോണേ.
ചാടുകയാണ്.
അങ്ങനെയാണ് ഗെയ്സ് ഈ ഭ്രാന്ത് കൂട്ടങ്ങളുടെ പെട്ട് കഴിഞ്ഞാൽ സിംഹത്തിൻ്റെ അവസ്ഥ എനിക്ക്. ഫ്രണ്ടിൽ പോണത് മരപ്പട്ടി, ബാക്കി രണ്ട് ചെറുപ്പട്ടികളും, പിന്നെ ഞാൻ മാത്രം വെച്ച് നല്ല മനുഷ്യനായിട്ടുള്ളൂ.
അപ്പം അതേ മക്കളെ, വീഗാലാൻഡ് വേണമെങ്കിൽ കണ്ടോ, ഫ്രീ ആയിട്ട് നമുക്ക് പോയിട്ട് വരാം. എന്താ
സിമ്പിളായിട്ട് എടുത്തില്ല.
എന്നാ എനിക്ക് ഫോട്ടോ.
ഇത് കണ്ടോ, ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കുക.
അത് ഇറങ്ങി എടുത്തു
ഏതാ?
ആ പൂ
ഇവിടെ വെള്ളം കാണാനില്ല.
വെടിയൊന്നും വേണ്ട.
ഈ പായലെല്ലാം കൂടെ കയറിയിട്ടുണ്ടല്ലോ,
അവിടെ ചെന്ന്
ഇവിടെ നീ പൂ ഇറങ്ങുമ്പോൾ നീ അവിടെ പോയി.
വെള്ളം ഉണ്ടെന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയായി.
ഇവിടുന്ന് എനിക്ക് ഇങ്ങനെ എടുത്ത് ചാടാൻ പറ്റും.
പക്ഷെ അത് തന്നെ ഇങ്ങനെ കയറി പോകും.
ഇതിലെന്തായിരിക്കും ഇപ്പോൾ ഇവിടെ ബോട്ടിംഗ് ഒന്നും ഇല്ലാത്തൊന്നൊരു പിടിയില്ലല്ലോ.
നോട്ടെ,
ശരി,
ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡ് ഫുള്ള് പുഴയും
രണ്ടേ രണ്ട് ബോട്ടേ ഉള്ളു. അതിന്റെ സർവീസ് കഴിഞ്ഞല്ലേ.
അതിൻ്റെ ഇപ്പുറ സൈഡ് പാടമാണ്. കണ്ടോ,
പാടാണ്.
പാടം,
കൈ ഓടല്ലേ ഓടല്ലേ.
കൊണ്ടോ
തെങ്ങ്.
ആ ചേട്ടൻ നമ്മളെ ചൂണ്ടയില്ല.
കുക്കോ കുക്കുമാ കുക്കുമാ,
എടി
ഇതെന്താ ഇങ്ങനെ ഒരു നടപ്പ്?
അവളെ
ഗമ കയറി ഗമ കയറി.
നീ ഫോൺ മര്യാദ കൊണ്ട് നടക്കണം.
ഓഹോ, അത് ഭയങ്കര സ്റ്റൈലായി പോയല്ലോ അത്.
വീട് വീട് ഇങ്ങനെ എടുക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഫോട്ടോ എടുക്കാം.
ഇതിപ്പോ നിന്റെ വീഡിയോ എടുത്ത് നടക്കേണ്ട അവസ്ഥയാണല്ലോ. ഞാൻ ഇറങ്ങി പാടത്തേക്ക് പോവോ? ഈ പാടത്ത് വെള്ളം ഉണ്ടാവുമോ? അങ്ങ് പോവാ നടന്ന് നടന്ന്. ആള് മാറി.
ആള്.
കുക്കു ഞങ്ങളാന്ന് കരുതി വേറെ ആരുടെയൊക്കെയോ കൂടെ പോണു. ഇപ്പഴമ്മയെന്ന് വിളിക്കുന്നത്
എനിക്ക് നമുക്ക് അങ്ങനെ ഒരു പണി കൊടുക്കാം. ആള് വരട്ടെ.
ആർക്ക്?
വാ, നമുക്ക് അങ്ങ് എൻഡി പോകണല്ലോ, ഇരുട്ടാവും.
പതിനൊന്ന് മണിയാവുന്നു. ബാ, കൈ പിടിച്ചു.
ഇത് നടന്ന് നമ്മൾ അങ്ങ് അടുത്ത പാല. ആ അതാ അല്ലേ? ബായോ, വേഗം വാ. ബാ, ഏ ഓടി വാ. അയ്യോ പേടിയായെന്ന് തോന്നുന്നു.
ഇതിപ്പോ ഞാന് ഞാൻ നോക്കുമ്പോ നോട്ടം തിരിക്കടാ. അവിടെ കൂടുതൽ പെണ്ണ് നോക്കി തിരിക്കണേ.
സമയം എന്തായി? ആറ് മണി കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പം അങ്ങ് നമുക്ക് അപ്പുറം തൂക്കുപാലം എത്തണം. ഇത് നടന്നവിടെ നിന്ന് എത്തുമോ എന്തോ.
ഞാന് ഇവിടെ നോക്കി, അച്ഛനെ കയ്യിൽ നോക്കി. അച്ഛനെ ഫോണിൽ കൊക്ക് അവനെ വിട്ടേ. അച്ഛൻ പിടിച്ചാ അവനെ വന്നിട്ട്
ഇനി ബാ, ഓടി വാ.
എന്നിട്ട് അവനൊന്ന് പിടിച്ചു വെച്ചേരാ. ആ ചെറുക്കൻ വിടല്ലേ, ഇവിടെ കമ്പില്ലാന്നേ. പിന്നെ എന്ത് കുഴപ്പമില്ലാന്ന് ഒറ്റ ഓട്ടമായിരിക്കും ചെറുക്കൻ.
ബായോ. നമുക്ക് നല്ല രസമുണ്ടല്ലേ? എന്താ പറിച്ചാലോ?
ഞാൻ പറ
ആ പിന്നെ അത് വെള്ളമാണ് അവിടെ അത്രയും താന്ന് വരാം. ഇല്ലേ പിന്നെ അവിടെ വെച്ച ഇവിടെ കമ്പി ഇതില്ലേ,
അയ്യോ എന്തോരെയാ നോക്ക്.
ഞാൻ പറിച്ചു തരാം അമ്മേ.
ഇതെന്ത് പായലാ?
ഇത് കടമ്പ കടമ്പ വേറെ പായല് എന്ന് പറഞ്ഞാൽ.
ആഫ്രിക്കൻ ആനാക്കോണ്ട. ഒരു അവൻ പറ എന്താ മറ്റേ അടികപ്പിയാരെ കൂട്ടമണിക്കകത്ത് പറയുന്ന പോലെ.
ഇതാ പിടിച്ചോ. അയ്യോ കേട്ടോ വീഴടാ.
ആഫ്രിക്കൻ പായല്
എന്ത് ഒരു പായലുണ്ടായിരുന്നു, എന്തായിരുന്നു? ഓഹ്, ഞാനത് മറന്നു പോയ പായലിൻ്റെ പേര്.
അതേണ്ട കൈ കൊടുത്താ നോക്കട്ടെ.
ആ, ആഫ്രിക്കൻ ദ്വീപുകളായ സുമാത്ര ജാവയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക ഇനം പായലാണിത് എന്നാ പറഞ്ഞ പോലെ ഒരു പ്രത്യേക ഇനം പായലാണ്. ഇതിൻ്റെ ബബിൾസ് പൊട്ടിക്കുന്ന ടിക്ക് ടിക്ക്. ഒരെണ്ണം നമുക്ക് പിഴുതെടുത്ത് പൊട്ടിച്ചാലോ?
ഞാൻ പറിച്ചു തരാം അമ്മേ.
ആ നല്ലതായിരിക്കും.
ആ എനിക്കറിയാം, ഞാൻ പറിച്ചതാ അമ്മയ്ക്ക് തരാം. പക്ഷെ അത്
ഇതിനകത്ത് എന്തൊക്കെ ജീവികളുണ്ടാവുമെന്നറിയോ?
ഞാൻ രണ്ടാം കൊഞ്ചുണ്ടാവും.
ഞണ്ടുണ്ടാവും, കൊഞ്ചുണ്ടാവും. നിനക്ക് വേറെ ഒന്നും പറയാൻ കിട്ടിയില്ല, ഞണ്ടും കൊഞ്ചും അല്ലാണ്ട്.
എന്തേ എന്തേ
അയ്യോ
രണ്ടും കൊഞ്ചുണ്ടെങ്കിലോ?
ഇവിടുന്ന് ഞാൻ വേണമെങ്കിൽ പറിച്ചു തരാം.
ഞണ്ടും കുഞ്ചുവോ പായലോ?
അല്ല, ആ
വേണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞു. പോരെ. അട്ടമെല്ലാം കാണുമ്പാ. അട്ടൻ.
അതിന്
നമ്മൾ അടുത്ത തൂക്കുപാലത്തിൻ്റെ അടുത്ത് എത്താറായതാ. വേഗം നടന്നാ നമുക്ക് വേഗം എത്താം.
മറ്റേ കൈ മറ്റേ കൈ വന്നാ മറ്റേ കൈ.
പിസ്കു.
സ്പൈഡർമാൻ സ്പൈഡർമാൻ
ഇതാണ് സ്പൈഡർമാനാണോ?
ഇങ്ങനെയൊക്കെ സ്പൈഡർമാൻ സ്പൈഡർമാൻ.
ദേ കാക്ക ബേബി, ദേ കാക്ക.
ദേ കാക്കക്കൂട്ടം.
കാക്കയെ കണ്ടോ?
എത്ര കാക്കക്കുട്ടന്മാരാ നോക്ക്.
നീയല്ലേ
കാക്കനെ വിളിച്ചേ, കാക്കേന്റെ പാട്ട് പാടി ബേബി.
കാക്ക പോയി പിടിക്ക്.
ആ കാക്കേ കാക്കേ കാ കാക്കേ കാക്കേ
നേരത്തെ കാ കാ കാ
കൂടെ വിടെ കൂട്ടിനകത്തൊരു ആരാ ഉള്ളേ?
കുക്കു
കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന്
കുഞ്ഞില്ല.
ചിരിച്ചിടും,
ഞേ ഞേന്ന് കരഞ്ഞിടും.
കുഞ്ഞ് ചിരിച്ചിടും.
അങ്ങ അങ്ങ അവിടുന്ന്
അതിന് കാക്ക പറഞ്ഞു എന്റെ ഓട്ടിച്ച് എങ്ങനെ ആ കാക്ക ചായ കുടിക്കുന്ന
കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ
കുക്കു അപ്പം.
നിന്നുടെ കയ്യിലെ ഐസ്ക്രീം?
കൈ നോക്കട്ടെ, കൈ വരച്ചു വെക്കും.
ആരുടെ ഐസ്ക്രീം?
ആ അതവിടെ ആ ക്യാൻറ്റീൻ്റെ അവിടുത്തെ കടയിൽ ഐസ് അവിടെ ഉണ്ടൊരു ഐസ്ക്രീം പാർലർ, അവിടെ നിന്ന് വാങ്ങിയാൽ മതിയായിരുന്നു.
ആ ഒരു കൊച്ച് ഐസ്ക്രീം പിടിച്ചു.
കഴിച്ച് കഴിച്ച് പോവാം.
നമുക്കിനിയിപ്പൊ തിരിച്ചു പോകുന്നിടത്ത്
നമ്മൾ നെക്സ്റ്റ് തൂക്കുപാലം എത്താറായോ? അത് അത് മരമല്ലേ?
നിന്നെ മോനെ ബാബയുടെ കൈ പോയി.
വേണ്ട, അതാണ് നെക്സ്റ്റ് പാലം.
കൈ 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 ബാബയുടെ കൈ ഇതേ ബാബയുടെ കൈ കഴിഞ്ഞു പോയി.
അവിടെ നിറച്ച് അപ്പൂപ്പൻ താടിയാ. ഇപ്പൊ അപ്പൂപ്പൻ താടീന്റെ സീസൺ തന്നെ ആയതുകൊണ്ട് ഒത്തിരി ഉണ്ടാവുക.
എനിക്ക്
അപ്പം ദേ നമ്മൾ അടുത്ത തൂക്കുപാലത്തിലെത്തി. ഇതാണ് രണ്ടാമത്തെ പാലം.
പോട്ടെ, സ്പൈഡർമാൻ പോണ എവിടെ പോയാലും.
ബേബി ചൂണ്ടയിടുന്നുണ്ടല്ലോ. ആ ആമ്പല് ഇവിടെ നിങ്ങൾ ചൂണ്ടയിട്ടെ? ആ അവിടെ ചൂണ്ടയിടുന്നുണ്ടല്ലോ.
എന്താ പാപ്പ അതിന്റെ വീഡിയോ
ഇതാ ആ പാടം. അങ്ങനെ മെയിൻ റോഡിലെത്തിയല്ലോ നടന്ന് നടന്ന്. ആ ഇതിൽ നടന്ന് അങ്ങനെ പോവല്ലേ. ഏതാ ആ നമ്മുടെ ഹോസ്പിറ്റല് പോലെ ഉണ്ടല്ലോ മറ്റേ, ഓ മറന്നും പോലെ, മലയിടം തുരുത്ത് പോലെ അല്ലേ? നീ അവിടെ എന്റെ വീഡിയോ എടുത്തോണ്ട് വരിക. ക്യാമറകൾ തമ്മിൽ കൂട്ടി മുട്ടി. കുക്ക് വീണാണോ അവിടെ ഇരുന്നാണോ? മീനിനെ വല്ലതും കിട്ടിയുണ്ട്. ആ ഇപ്പം നല്ല കാറ്റായി അല്ലേ? ഇവിടെ നല്ല കാറ്റുണ്ട്.
എനിക്ക് അവിടെ
അവിടെ സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ദേ ഇവിടെ വലിയ മീനുണ്ട് ആടെ അവിടെ ചാടി.
കിട്ടിയത്
ഏയ് കുറച്ച് പാട്ട്
അതിന് കുറച്ച് നേരത്തേക്ക്.
മീനൊന്നുമില്ല. ചേട്ടന്മാരവിടെ ചൂണ്ടയും വലയൊക്കെ ഇടുന്നുണ്ട്.
ഇവിടുന്ന് ഇങ്ങനെ നടന്ന് കയറി.
അങ്ങനെ നമ്മൾ നടന്ന് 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 ഏ
ഇങ്ങനെയാണ് ഞാൻ ആക്കിയത്.
അയ്യോ
കുറച്ചും കൂടി ഭംഗി ഉണ്ടായിരുന്നെങ്കിൽ നല്ലത്.
ഇരുട്ടായി, നമുക്ക് തിരിച്ചു വിട്ടാലോ? ബാടി മഞ്ചാ. അപ്പൊ ഇനി നമ്മള്
അല്ല, നമുക്ക് ആദ്യമേ അവിടം വരെ പോയിട്ട് അവിടം വരെ ഉള്ളൂ. ഇത് തീർന്നു
അങ്ങോട്ട്, അയ്യോ അവിടെ ഒന്നും ഇല്ല, മതി വാ.
തീർന്നു വരെ ഇവിടം വരെ ഉള്ളൂ.
ദേ പപ്പ തിരിച്ചു പോണു. എടി ഫിനിഷായി വാ, ഇത്ര ഉള്ളൂ ഇനി അവിടെ. അപ്പം ഗൈസ് നമ്മൾ കണ്ട ഏറെക്കുറെ കണ്ടോ, ദേ ആ പാലത്തിൻ്റെ അവിടം വരെയാണ്. പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ മെയിൻ റോഡിലേക്ക് കയറാം. കഴിഞ്ഞു. ഇനി നമ്മൾ വന്ന വഴി തിരിച്ചു വിടുകയാണ്, വന്ന വഴി.
നിറച്ച് അപ്പൂപ്പൻ താടി ഇപ്പൊ താഴെ.
അപ്പം ഗൈസ് ഞങ്ങൾ തിരിച്ചു പോവാം. ഇനി വീണ്ടും തിരിച്ച് ഈ നടപ്പ് അങ്ങോട്ട് നടക്കണം. ഇപ്പം നല്ല കാറ്റുണ്ട്, സന്ധ്യ ആയപ്പോഴത്തേക്കിന് നല്ല കാറ്റ്, ഒരു മഴ മൂടലും കാർമേഘം ഒക്കെ ഉണ്ട്. മഴ പെയ്യുമായിരിക്കാം. രണ്ട് ദിവസമായിട്ട് ഇവിടെ നല്ലതായിട്ട് മഴ പെയ്തായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് വന്ന വഴി തിരിച്ചു പോവാം. ഓക്കെ, ഇനി നമുക്കൊരു നൈറ്റ് വൈബ് ആയാലോ. ഇത് വണ്ടർലയിൽ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഇതേ ഫുള്ള് എന്താ സന്ധ്യയായി, അത്യാവശ്യം ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്.